Hello children, welcome to Kids Area Online. Kids Area Online നിങ്ങൾക്കായി annual exam preparation class start ചെയ്യുവാണ്. കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ, രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾ, മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾ, നാലാം ക്ലാസ്സിലെ കുട്ടികൾ, ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്കായി Kids Area Online annual exam preparation class start ചെയ്യുവാണ്. ഇതിനു മുൻപ് first time, second time exam preparation classes start ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പങ്കെടുത്തവർക്ക് നമ്മുടെ ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ അറിയാം. എന്നാലും ടീച്ചർ പുതിയ കുട്ടികൾക്കായി ഒരിക്കൽ കൂടി പറയാം. ANNUAL EXAM PREPARATION CLASS എങ്ങനെയാണെന്ന് പറയാം. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിക്കുന്ന കേരള സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് ANNUAL EXAM PREPARATION CLASSES നടക്കുന്നത്. ടെക്സ്റ്റ് ബുക്ക് യൂണിറ്റ് റിവിഷൻ ഉണ്ടാകും, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് റിവിഷൻസ് ഉണ്ടാകും, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് പഠിപ്പിക്കുന്നുണ്ടാവും, മോഡൽ എക്സാംസ് ഉണ്ടാവും. അപ്പോൾ എക്സാം പ്രിപ്പറേഷൻ ക്ലാസ്സസിൽ ആനുവൽ എക്സാമിൻ്റെ എക്സാം പ്രിപ്പറേഷൻ ക്ലാസ്സസിൽ ഉൾപ്പെടുന്നത് ടെക്സ്റ്റ് ബുക്ക് യൂണിറ്റ് റിവിഷൻ ഉണ്ടാകും, പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ റിവിഷൻ ഉണ്ടാകും, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് പറഞ്ഞു തരും, മോഡൽ എക്സാംസ് ഉണ്ടാവും. ഇതാണ് ഈ ANNUAL EXAM PREPARATION CLASSESിൽ നടക്കുന്നത്. ആനുവൽ എക്സാമിൽ ഒന്നാം ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് മലയാളം, ഇംഗ്ലീഷ്, മാത്സ്. രണ്ടാം ക്ലാസ്സിലെ സബ്ജക്ട്സ് മലയാളം, ഇംഗ്ലീഷ്, മാത്സ്. മൂന്നാം ക്ലാസ്സിൽ മലയാളം, English, maths, E V S. നാലാം ക്ലാസ്സിൽ മലയാളം, maths, English, E V S. ഈ സബ്ജക്ട്സ് ആണ് ANNUAL EXAM PREPARATION CLASSESിൽ ഉണ്ടാവുക. ഈ മലയാളം എന്ന് പറയുന്നത് ഉദ്ഗ്രഥിതം, അതൊക്കെ അതറിയായിരിക്കുമല്ലോ നിങ്ങൾക്ക്. എക്സാം കഴിഞ്ഞ first time second time exam നടന്നതുപോലെ തന്നെ ആ ഒരു രീതിയിലായിരിക്കും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും മോഡൽ എക്സാംസ് നടത്തുന്നുണ്ടാവുക. താല്പര്യമുള്ളവർക്ക് വേഗത്തിൽ തന്നെ ജോയിൻ ചെയ്യാം. സൂമിൽ ലൈവ് ക്ലാസ്സസ് ആയിട്ടാണ് ഉണ്ടാവുക. സൂം ലൈവ് ക്ലാസ്സസ് നടക്കുന്നത് ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് അഞ്ച് മണി മുതൽ ആറ് മണി വരെയാണ്. രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ആറ് മണി മുതൽ ഏഴ് മണി വരെയാണ്. മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഏഴ് മണി മുതൽ എട്ട് മണി വരെയാണ്. നാലാം ക്ലാസ്സിലെ കുട്ടികൾക്ക് എട്ട് മണി മുതൽ ഒൻപത് മണി വരെയാണ്. വൈകുന്നേരമാണ് കേട്ടോ. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്കായുള്ള സൂം ലൈവ് ക്ലാസ്സസിന്റെ ടൈമിംഗ് ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സൂം ലൈവ് ക്ലാസ്സസിൽ പങ്കെടുക്കാൻ കഴിയാത്തവർക്ക് എക്സാം പ്രിപ്പറേഷന്റെ റെക്കോർഡ് ക്ലാസ്സസ് അവൈലബിൾ ആണ്. ഫസ്റ്റ് ടൈമിനും സെക്കൻഡ് ടൈമിനും റെക്കോർഡ് ക്ലാസ്സസ് ഉണ്ടായിരുന്നു. അതുപോലെ ആനുവൽ എക്സാമിനും ഓരോ ദിവസത്തെ ക്ലാസ്സും റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ടാവും. അതായത് സൂം ലൈവ് ക്ലാസ്സിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല, നിങ്ങൾ ആബ്സെന്റ് ആവുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസവും പങ്കെടുക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട.
എക്സാം പ്രിപ്പറേഷൻ്റെ റെക്കോർഡ് ക്ലാസ്സസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അത് കണ്ട് തന്നെ നിങ്ങൾക്ക് എക്സാമിൻ്റെ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളൊക്കെ പഠിക്കാൻ കഴിയുന്നതാണ്. ഇവർക്കായിട്ട് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാകും, അതിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുന്നുണ്ടാവും. താല്പര്യമുള്ളവർക്ക് വേഗത്തിൽ ജോയിൻ ചെയ്യാം. ഫീ വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അൻപത് രൂപയാണ് ഫീ വരുന്നത്. ആരും മടിക്കേണ്ട, വേഗത്തിൽ തന്നെ ജോയിൻ ചെയ്തോളൂ. നാനൂറ്റി അൻപത് രൂപയാണ് ANNUAL EXAM PREPARATION CLASSESിന്റെ ഫീ ആയിട്ട് വരുന്നത്. ANNUAL EXAM PREPARATION CLASS start ചെയ്യുന്നത് മാർച്ച് ഫോർ, ഈ വരുന്ന തിങ്കളാഴ്ചയാണ്. മാർച്ച് ഫോർ മൺഡേ, തിങ്കളാഴ്ചയാണ് ANNUAL EXAM PREPARATION CLASS start ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വേഗത്തിൽ തന്നെ ജോയിൻ ചെയ്തോളൂ. ജോയിൻ ചെയ്യാനായിട്ട് ചെയ്യാനുള്ളത് ദാ ഇവിടെ ഒരു WhatsApp number നൽകിയിട്ടുണ്ട്, nine seven four six four eight seven seven nine nine. ഒരിക്കൽ കൂടി പറയാം, nine seven four six four eight seven seven nine nine. ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വിഷമിക്കേണ്ട, പറ്റുന്ന സന്ദർഭമാണെങ്കിൽ ഞങ്ങൾ കോൾ അറ്റൻഡ് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം, ഞങ്ങൾ അതിന് റിപ്ലൈ നൽകുന്നതാണ്. വേഗത്തിൽ തന്നെ എല്ലാവരും ജോയിൻ ചെയ്തോളൂ. Okay, bye bye, thank you.